എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഗസ സിറ്റിയുടെ പൂർണ്ണ നിയന്ത്രണം ഇസ്രയേൽ ഏകദേശം 4-5 ദിവസത്തിനുള്ളിൽ പൂർണ്ണമായി ഏറ്റെടുക്കുമെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് അവിടുത്തെ ആൾക്കാരൊക്കെ വലിയ രീതിയിലുള്ള കൂട്ട പലായനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരെങ്ങോട്ട് പോകണം എന്നൊക്കെ Israel defence force leaflet helicopter, army ഹെലികോപ്റ്ററിൽ വന്നിട്ട് താഴേക്ക് ഇട്ടിരുന്നു. അപ്പോൾ ആ ആൾക്കാരൊക്കെ വായിക്കുന്ന ആ ഒരു വീഡിയോ ഒക്കെ സോഷ്യൽ മീഡിയ ഒക്കെ ഭയങ്കര വൈറലായിരുന്നു. അപ്പോൾ ഈ ഗസ സിറ്റിയുടെ പൂർണ്ണ നിയന്ത്രണം ഇസ്രയേലിൻ്റെ കൈവശം ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇസ്രയേൽ അടുത്ത ചെയ്യാൻ പോകുന്നത് എന്താണെന്നറിയോ? പാകിസ്ഥാനെ അറ്റാക്ക് ചെയ്യും. അതാണ് ഇസ്രയേലിൻ്റെ അടുത്ത പരിപാടി. അവർ ഓൾറെഡി അതിൻ്റെ റൂട്ട് മാപ്പും കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എങ്ങനെ അറ്റാക്ക് ചെയ്യണം എന്നൊക്കെയുള്ള ഒരു വലിയ രൂപരേഖ ഓൾറെഡി റെഡിയാണ്. അത് മുമ്പ് തന്നെ റെഡിയാക്കി വെച്ചിരുന്നു. അതായത് കഴിഞ്ഞ ദിവസം UN security കൗൺസിലിൽ ഇസ്രയേലിൻ്റെ പ്രതിനിധി പാകിസ്ഥാന് മറുപടി കൊടുത്തില്ലേ? അവിടുത്തെ പട്ടാള മേധാവി അസിം മുനീറും പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫും പറഞ്ഞെന്താണ്, ഇസ്രയേൽ ഇങ്ങനെ ഗസയിലെ അതായത് മുസ്ലിങ്ങളെ കൊന്നൊടുക്കുന്നു തന്നെ, അതായത് ആ മുസ്ലിം, ആ ആഗോള മുസ്ലിം പൊളിറ്റിക്കൽ ഇസ്ലാം ആ ഒരു ടേമൊക്കെ വെച്ചിട്ടാണ് ഇസ്രയേലിനെതിരെ ഈ പാകിസ്ഥാൻ പറഞ്ഞത്. അപ്പോൾ കറക്റ്റ് ഇസ്രയേൽ പ്രതിനിധി കറക്റ്റ് മറുപടി കൊടുത്തിരുന്നു, നിങ്ങളധികം കളിച്ചു കഴിഞ്ഞാൽ അവിടെ കയറി അറ്റാക്ക് ചെയ്യാനും മടിക്കില്ല. അത് പരസ്യമായൊരു പൊതുവേദിയിലാണ് പറഞ്ഞത്. അപ്പോൾ ആ പറച്ചിൽ തന്നെയുണ്ട്, ഇസ്രയേൽ പറഞ്ഞാൽ എന്തായാലും അത് ചെയ്യുന്നില്ല, കാര്യത്തിൽ ഒരു സംശയമില്ല. അതായത് അവർ പറയാതെ തന്നെ ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നവരാണ് ഇസ്രയേൽ. അപ്പോൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലപ്പുറം ചെയ്തിരിക്കും. അപ്പോൾ എന്തുകൊണ്ടാണ് പെട്ടെന്ന് പാകിസ്ഥാനിൽ കയറി അറ്റാക്ക് ചെയ്യുന്നത്? അപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ ഈ വലിയ രീതിയിലുള്ള ഒരു ഇത് നടന്നിരുന്നു, ഒരു കോൺട്രാക്ട് സൈൻ ചെയ്തിരുന്നു പാകിസ്ഥാനും സൗദിയും തമ്മിൽ. അപ്പോൾ സൗദിയുടെ ലക്ഷ്യം തന്നെ, അപ്പോൾ ആൾക്കാരൊക്കെ വിചാരിച്ചു ആകെ എന്താ പറയുക, ആകെ വണ്ടടിച്ചു പോയി. അത് ഈ പിച്ചച്ചട്ടി എടുത്ത് നടക്കുന്ന പാകിസ്ഥാനായിട്ട് എന്തിനാണ് സൗദി ഇങ്ങനെ ഒരു കരാർ ഒപ്പുവെക്കുന്നത്? അത് ഏതെങ്കിലും രാജ്യം മറ്റു രാജ്യങ്ങൾ ഈ രണ്ട് രാജ്യങ്ങൾ ആക്രമിച്ചു കഴിഞ്ഞാൽ ഇവർ രണ്ടുപേരും ചേർന്നിട്ട് ആ രാജ്യത്തെ ആക്രമിക്കുമെന്നാണ് ആ കരാറിലെ ഒരുപാട് ഒരുപാട് വ്യവസ്ഥകളിൽ ഒന്നാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയത്. അപ്പോൾ അത് ശരിക്കും ഇസ്രയേലിനുള്ള ഒരു പണിയാണെന്ന് അവർക്ക് ശരിക്കും പറയാം. അതായത് ഇപ്പോൾ തന്നെ വലിയ രീതിയിലുള്ള കോലാഹലങ്ങൾ ഉയരുന്നുണ്ട്, അറബ് നാറ്റോ വേണമെന്നൊക്കെ. അപ്പോൾ ഈ പാകിസ്ഥാൻ തന്നെ പലതരത്തിലും ഈ മുസ്ലിമിൽ ആ ഒരു വികാരം ഉണർത്തിയിട്ട് എല്ലാ മുസ്ലിം രാജ്യങ്ങളും ഒറ്റക്കെട്ടായി നിർത്തിയിട്ട് ഇവരും ആഗ്രഹിക്കുന്നു, ഇറാനും തുർക്കിയും പോലുള്ള രാജ്യങ്ങളൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. അതായത് പാകിസ്ഥാൻ്റെ കൈവശമാണ് ആണവായുധമുള്ളത്. അപ്പോൾ ഇത്തരത്തിലൊരു ഗുണ്ടയെ മുൻനിർത്തിയിട്ട് അവർക്ക് എന്താ വേണമെങ്കിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുന്നതിനെ അത് കൈകാര്യം ചെയ്യാം, അതിൽ നിന്ന് സോൾവ് ചെയ്യാൻ പറ്റുമെന്നാണ് ഈ അറബ് രാജ്യങ്ങളൊക്കെ വിചാരിക്കുന്നത്. പ്രത്യേകിച്ച് ഇസ്രയേൽ തന്നെ ഇപ്പം പല പല രാജ്യങ്ങളായിട്ട് ഇങ്ങനെ നിരന്തരം അടി നടത്തിക്കൊണ്ടിരിക്കുക, അവരെ രാജ്യത്ത് കയറി ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇസ്രയേലിനൊരു പണി കൊടുക്കണം, ഇസ്രയേലിനൊരു മൂക്ക് കയറിടണം. ഇതൊക്കെ ഇവരുടെയൊക്കെ കുറേ കാലമായിട്ട് ആഗ്രഹിക്കുന്ന കാര്യമാണ്. പക്ഷേ ഇവരാരുടെ കൈവശം അങ്ങനെ ആണവായുധമൊന്നുമില്ല. ഇപ്പോൾ ഇറാൻ്റെ കേസാണെങ്കിലും ഇറാൻ്റെ കൈവശം ആണവായുധം ഉണ്ടോ ഇല്ലയോ എന്ന് ഇപ്പോൾ ആർക്കും അറിയില്ല, ഇറാന് മാത്രമേ അറിയൂ. അപ്പോൾ അവരിങ്ങനെ പരീക്ഷണം നടത്തിയെന്നുള്ള വിവരങ്ങളൊക്കെ കഴിഞ്ഞ ദിവസമല്ല, കുറച്ച് വർഷം മുന്നേ പുറത്തു വന്നിരുന്നു. അപ്പോൾ ഇറാൻ്റെ കേസിലും അതിന് ഒരു ഗ്യാരണ്ടി ഇല്ല, അവരുടെ കൈവശം ആണവായുധം ഉണ്ടോ ഇല്ലയോ എന്ന്. അപ്പോൾ ആ ഏകയുള്ള പ്രതീക്ഷ എന്ന് വെച്ചാൽ ഈ പാകിസ്ഥാൻ മുൻനിർത്തി കളിക്കുക എന്നാണ്. അപ്പോൾ ഇസ്രയേൽ ഭയപ്പെടുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഭാവിയിൽ സംഭവിക്കാൻ സാധ്യതയില്ലാണ്. അത് ഈ അറബ് നാറ്റോ പോലത്തെ ഒരു കാര്യങ്ങൾ വരികയാണെങ്കിൽ ഇൻ കേസ് ഈ മുസ്ലിം ഇതിൽ ആ ഒരു സെന്തി വർക്കൗട്ട് ആണെങ്കിൽ പാകിസ്ഥാൻ വർക്കൗട്ട് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ മുസ്ലിങ്ങളെ ചാമ്പ്യന്മാരാണ്, ആരെങ്കിലും ഇസ്രയേൽ കയറി തുർക്കിയോ ഇറാനോ അടിച്ചു കഴിഞ്ഞാൽ അവർ മുസ്ലിം രാഷ്ട്രങ്ങളാണ്, മുസ്ലിങ്ങളായതുകൊണ്ടാണ് ഇസ്രയേൽ പാകിസ്ഥാൻ അടിക്കുന്നത്. അപ്പോൾ ഏതെങ്കിലും രാജ്യം മുസ്ലിങ്ങളെ കൊന്നൊടുക്കുന്നുണ്ടെങ്കിൽ അവരെ അവരെ എതിർക്കാൻ ഞങ്ങൾ മുന്നിട്ടുണ്ടാവും, മുന്നിട്ട് നിൽക്കും. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥ ക്രിയേറ്റ് ചെയ്തിട്ട് അങ്ങനെ അവസ്ഥ ഉണ്ടാകാതിരിക്കട്ടെ. അങ്ങനെയാണെങ്കിൽ ഈ പാകിസ്ഥാൻ ഈ രണ്ട് രാജ്യങ്ങൾക്കും തുർക്കിക്കോ ഇറാനൊക്കെ ആണവായുധം കൊടുക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ മുന്നിൽ കണ്ടിട്ട് തന്നെയാണ് എത്രയും പെട്ടെന്ന് ഇവന്മാരെ അടിച്ച് ശരിയാക്കാൻ വേണ്ടിയിട്ടുള്ള റൂട്ട് മാപ്പ് അവർ ഓൾറെഡി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗസ സിറ്റിയുടെ പൂർണ്ണ നിയന്ത്രണം ഇവരുടെ കൈവശമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ അടുത്ത ടാർഗറ്റ് പാകിസ്ഥാനാണെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അപ്പോൾ പാകിസ്ഥാനിൽ നിന്ന് ഇപ്പോൾ പുറത്തു വരുന്ന മറ്റൊരു റിപ്പോർട്ട് എന്താണെന്ന് വെച്ചാൽ ഈ POKയിലുണ്ടല്ലോ, POKയിലിപ്പം പാകിസ്ഥാൻ അധികം വലിയ ഇൻട്രസ്റ്റ് ഇല്ല. ഇൻട്രസ്റ്റ് ഇല്ല എന്ന് വെച്ചാൽ ഇന്ത്യ വേണമെങ്കിൽ എടുത്തോട്ടെ എന്നുള്ള ഒരു സെറ്റപ്പിലാണ്. അപ്പോൾ അവിടെ ഏകദേശം 4-5 കോടി ആൾക്കാർ ആ ഏരിയയിൽ തന്നെ ഉണ്ട്, ആ POK ഏരിയയിൽ തന്നെ ഉണ്ട്. അപ്പോൾ ഈ ആൾക്കാർക്ക് ഇപ്പോൾ അടുത്ത കാലത്ത് കഴിഞ്ഞ ദിവസം ഒരു വാർത്ത പുറത്തു വരുന്നു, ചില ഉപഗ്രഹ ഇമേജുകളൊക്കെ പുറത്തു വന്നിരുന്നു. അവിടുന്ന് ആൾക്കാർ കൂട്ടപ്പലായനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എങ്ങോട്ടാണെന്നറിയില്ല. അപ്പോൾ പാകിസ്ഥാൻ ഗവൺമെൻറ്റോ ആർമിയോ ഒഫീഷ്യലായിട്ട് അവരുടെ അടുത്ത് പറഞ്ഞു എന്നറിയില്ല. അതായത് നിങ്ങളിവിടെ വിട്ടു പോകണം, ഒഴിഞ്ഞു പോകണം എന്നുള്ള തരത്തിലുള്ള അത്തരത്തിൽ ഒഫീഷ്യൽ ഇൻഫർമേഷൻ അവർക്ക് കൊടുത്തിനോ എന്നുള്ള അത്തരം വാർത്തകളൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. അപ്പോൾ എന്ത് തന്നെയായാലും ഇവിടെയും ചിലപ്പോൾ പാകിസ്ഥാൻ ലക്ഷ്യം വെക്കുന്നത് ഈ POKയിലുണ്ടല്ലോ ഹമാസിനെ ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതായത് ഇനി ഭാവിയിലുണ്ടല്ലോ ഈ ഹമാസിനൊക്കെ ഇവിടെ കൊണ്ടുവന്നിട്ട് ഈ ഇന്ത്യക്കെതിരെ പോരാടാൻ വേണ്ടിയിട്ടായിരിക്കും ചിലപ്പോൾ അവരുടെ പരിപാടി. അപ്പോൾ ഒത്തിരി ആൾക്കാർ ഈ ഇസ്രായേൽ തന്നെ കുറേ ഈ ഹമാസിൻ്റെ ആൾക്കാരെ റിലീസ് ചെയ്തിരുന്നു. ആ സമയത്ത് POKയിൽ കൊണ്ടുവന്നിട്ടാണ് വലിയ പ്രകടനം നടത്തിയിട്ട് ശക്തി പ്രകടനം കാണിക്കാൻ വേണ്ടി അവർക്ക് വലിയ സ്വീകരണം കൊടുത്തിരുന്നു. അപ്പോൾ പാകിസ്ഥാൻ ഗവൺമെൻറ് അസിം മുനീർ തന്നെ, പട്ടാള മേധാവി അസിം മുനീർ തന്നെ ഈ ഹമാസിൻ്റെ ലീഡേഴ്സിനോട് ഒഫീഷ്യലായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് നിങ്ങൾ ഇവിടെ വന്ന് സെറ്റിൽ ചെയ്യണം, നിങ്ങൾക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും നമ്മൾ ചെയ്തു തരും, എല്ലാവിധ സുഖ സൗകര്യങ്ങളും അങ്ങനെ എല്ലാം എന്താ വേണ്ടത് നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ ഞങ്ങൾ ഇൻസ്റ്റാൾ ചെയ്ത് തരാം. പക്ഷേ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ ഇനി മുതൽ ഇന്ത്യക്കെതിരെ യുദ്ധം ചെയ്യണം, അതാണ് അവരുടെ ആവശ്യം. അപ്പോൾ ഇത്തരത്തിലുള്ള ഹമാസിനെ വലിയ രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്ന ഒരു രാജ്യമായി മാറിയിരിക്കുകയാണ് പാകിസ്ഥാൻ. അപ്പോൾ ഇസ്രയേലിൻ്റെ ഒരു ലൈൻ തന്നെ അതാണ്, ആര് എവിടെ പോയി ഒളിച്ചാലും, അതായത് അവരുടെ ശത്രുക്കൾ ഹമാസിൻ്റെ ആൾക്കാരെയും ലോകത്ത് എവിടെ പോയി ഒളിച്ചാലും, അമേരിക്കയിൽ പോയി ഒളിച്ചാൽ പോലും ഞങ്ങൾ അവിടെ കയറി അവന്മാരെ അടിച്ച് തീർത്തിരിക്കുമെന്നാണ് ഇസ്രയേലിൻ്റെ ഒരു സ്റ്റാൻഡ്. നല്ല കാര്യം, അവർക്ക് സമാധാനത്തോടു കൂടി ജീവിക്കണ്ടേ. ഇത് അവരുടെ അന്തിമ പോരാട്ടമാണ്. അന്തിമ പോരാട്ടം എന്ന് വെച്ചാൽ വർഷങ്ങളായി 2000 വർഷങ്ങളായിട്ട് ഈ ഇവന്മാരായിട്ട് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നത്. 2023 ഒക്ടോബർ 7-ാം തീയതി അത് അവർ ഇസ്രയേലിൽ കയറിയിട്ട് ഈ ഹമാസിൻ്റെ ആൾക്കാരൊക്കെ ഏകദേശം 1500 പേരെ കൂട്ടക്കൊല ചെയ്തത്. പിന്നെ ഒരുപാട് സ്ത്രീകളും കുട്ടികളൊക്കെ വേണ്ടാത്ത രീതിയിൽ വല്ലതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഈ ഒരു ടേമിൽ ഇസ്രയേലും അടിച്ചൊതുക്കും. അതുകൊണ്ട് തന്നെയാണ് അതായത് ബന്ദികൾ പോയാലും വേണ്ടില്ല, ഗസ സിറ്റി അത് പൂർണ്ണമായി പിടിച്ചെടുക്കും, ഇനി ഒരു തീവ്രവാദി ഹമാസ് തീവ്രവാദികൾ ഇനി ഭൂമുഖത്ത് വേണ്ട എന്ന് അത്തരത്തിലെ കടുത്ത നടപടികളിലേക്ക് ഇസ്രയേൽ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ടേമിൽ ഇനി അവർക്ക് വച്ചുകൊണ്ടിരിക്കാൻ വയ്യ. ഈ ടേമിൽ എല്ലാ ഹമാസിനെ ആൾക്കാരൊക്കെ തീർക്കും. അപ്പോൾ അതിനിടയിലാണ് ഈ പാകിസ്ഥാനും ഈ അറബ് രാജ്യങ്ങളൊക്കെ ചേർന്ന് വലിയ രീതിയിലുള്ള അങ്ങനെയുള്ളൊരു വലിയൊരു കൂട്ടുകെട്ടുണ്ടാക്കുന്നത്. അത് ശരിക്കും ഇസ്രയേലിന് ഭീഷണിയാണ്. ഇൻ കേസ് ഈ എന്താ പറയണ്ടത്, നാളെ ഈ ഗാസ ആ സിറ്റിയുടെ നിയന്ത്രണം ഏറ്റെടുത്ത് കഴിഞ്ഞാൽ ചിലപ്പം ഇറാൻ ആക്രമിക്കും, തുർക്കി ആക്രമിക്കും. അതൊക്കെ ഭാവിയിൽ സംഭവിക്കാൻ സാധ്യതയുള്ള കാര്യമാണ്. അപ്പോൾ ഇസ്ലാമിക് രാജ്യങ്ങൾ ഇസ്രായേൽ ആക്രമിക്കുന്ന സമയത്ത് ഇസ്ലാമിൻ്റെ ചാമ്പ്യനാവാൻ വേണ്ടിയിട്ട്, അവരുടെ പ്രീതി പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ട്, ലോകത്തിൻ്റെയൊക്കെ ഒരു പ്രീതി പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ട്, ഇസ്ലാമിക സമൂഹത്തിൻ്റെ പ്രീതി പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ട് ഈ രാജ്യങ്ങൾക്ക് ആണവായുധം കൊടുത്തു കഴിഞ്ഞാൽ അത് ആദ്യം പ്രയോഗിക്കുക ഇസ്രായേലിനായിരിക്കും.
അത് ഒരു തരത്തിലും അവർക്ക് എന്താ പറയുക വെച്ച് പൊറുപ്പിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെയാണ് എത്രയും പെട്ടെന്ന് ഈ പാകിസ്ഥാനിൽ കയറി അടിക്കാൻ തന്നെയാണ് ഇവരുടെ തീരുമാനം. അപ്പോൾ ശരിക്കും ഇന്ത്യ കാണിച്ചു കൊടുത്തു എവിടെയുള്ളതെന്നില്ലേ, ആണവായുധം സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത് എവിടെയാണെന്ന് ശരിക്കും മനസ്സിലാക്കി കൊടുത്തു. അപ്പോൾ ഇനി ഇസ്രായേലിന് പണി എളുപ്പമാണ്. അതായത് ഈ ഒരു ടേമിൽ ഇസ്രായേൽ കയറി അറ്റാക്ക് ചെയ്യുകയാണെങ്കിൽ ആദ്യം ചെയ്യുക അവരുടെ കൈവശമുള്ള ആണവായുധം മൊത്തം നശിപ്പിക്കുകയോ പിടിച്ചെടുക്കുകയോ. ഏത് തരത്തിലാണ് ഇപ്പോൾ അറ്റാക്ക് നടത്തുന്നത് അറിയില്ല. അതായത് പാകിസ്ഥാൻ്റെ കൈവശമുള്ള ആയുധം ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട് പ്രകാരം പാകിസ്ഥാൻ്റെ കൈവശമുള്ള ആണവായുധം അതീവ മാരകമാണ്. അത് ബാക്കിയുള്ള രാജ്യങ്ങളെ അപേക്ഷിച്ചില്ല. ശരിക്കും ഇത് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട്, അതായത് ഗോസിപ്പുകളെല്ലാം മാധ്യമങ്ങളൊക്കെ പറയുന്ന കാര്യം എന്ന് വെച്ചാൽ ഈ പാകിസ്ഥാൻ ആണവ ഊർജ്ജം ഇത് ഉണ്ടാക്കാനുള്ള എല്ലാവിധ സെറ്റപ്പുകളും സയൻറ്റിസ്റ്റുകളും ടെക്നോളജിയൊക്കെ അമേരിക്കയാണ് കൊടുത്തതെന്ന് വെച്ചാൽ എന്നാൽ മാത്രമല്ലേ ഈ അമേരിക്ക പാകിസ്ഥാനും ഇന്ത്യയും വർഷങ്ങളായിട്ട് യുദ്ധം ചെയ്താൽ മാത്രമേ അതിൻ്റെ ബെനിഫിഷ്യറി അമേരിക്കക്കാകാൻ പറ്റൂ. അപ്പോൾ അതിൻ്റെ മറവിൽ പാകിസ്ഥാനും ആയുധം വിൽക്കാം, ഇന്ത്യക്കും ആയുധം വിൽക്കാം. അപ്പോൾ അത്തരത്തിലിങ്ങനെ ചോര കുടിച്ച് ജീവിക്കുന്ന ഒരു ജീവിയാണ് ശരിക്കും അമേരിക്ക. അപ്പോൾ അമേരിക്കയാണ് ഈ പാകിസ്ഥാനെ ആണവായുധം കൊടുക്കേണ്ട എല്ലാ സെറ്റപ്പുകളും ചെയ്ത് കൊടുത്ത് എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. അപ്പോൾ എന്ത് തന്നെയാലും ഈ ആണവായുധം എവിടെയാണ് ഉള്ളത്, സൂക്ഷിച്ചു വെച്ചിരിക്കുന്നതൊക്കെ വിശദമായ വിവരം ഇന്ത്യ കാണിച്ചു കൊടുത്തു. അപ്പോൾ ഇനി ഇസ്രയേലിന് പണി എളുപ്പമായി. അവിടെ കയറി അറ്റാക്ക് ചെയ്ത് അത് അതായത് അവർ കൊണ്ടുപോകുക, അത് നശിപ്പിച്ചു കളയുന്നത് എന്താണെന്ന് ഇപ്പം ഇസ്രയേലിൽ മാത്രമേ അറിയൂ. അപ്പോൾ ഇന്ത്യക്കാർക്കും വളരെ സന്തോഷം നൽകുന്ന കാര്യമാണ്. അതായത് പാകിസ്ഥാനിൽ ഇത്ര തീവ്രവാദികളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ അവിടുത്തെ ഗവൺമെൻറ്റിനും ഒരു തിരിച്ചടി കിട്ടുന്നത് ഇന്ത്യക്കാർക്ക് സന്തോഷമുള്ള കാര്യമാണ്. അതായത് ഇന്ത്യ ഈ ഡിഫൻസ് സെക്ടറിൽ വേണ്ടിയിട്ടും അതിനൊക്കെ ഒരുപാട് ബഡ്ജറ്റ് അലോക്കേഷൻ നടത്തുന്നുണ്ട്. അത് നിരന്തരം ഈ തീവ്രവാദികളെ ശല്യം അത് ഇതിപ്പോഴും ഓപ്പറേഷൻ സിന്ദൂർ ഇപ്പോൾ ഇങ്ങനെ കാശ്മീരിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ചില മീഡിയയിലൊക്കെ ചില ആൾക്കാരൊക്കെ റെയ്ഡ് നടത്തി തീവ്രവാദി കേന്ദ്രങ്ങളൊക്കെ റെയ്ഡ് ചെയ്യുന്ന അത്തരത്തിലുള്ള വാർത്തകളൊക്കെ കഴിഞ്ഞ ദിവസം പോലും പുറത്തു വന്നിരുന്നു. അപ്പോൾ പ്രധാനമന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ട് ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ചില്ല. അപ്പോൾ ഈ പാകിസ്ഥാനിൽ കയറിയിട്ട് ഇത്തരത്തിലുള്ള തീവ്രവാദികളൊക്കെ ആക്രമിച്ച് നശിപ്പിച്ചു കഴിഞ്ഞാൽ, ഇസ്രയേൽ കയറി അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഗുണം ഇന്ത്യക്കും കിട്ടും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഇന്ത്യക്കും പണി കുറഞ്ഞു. അതായത് ഈ ഇപ്പോൾ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ പല പല കാര്യങ്ങൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഇന്ത്യക്കും പണി കുറയും. എന്തിനാലും ഈ ഒരു ടൈമിൽ ഇസ്രയേൽ കലി പൂണ്ടിട്ട് തന്നെ, അതായത് ഇനി അവർക്ക് മടുത്തവർക്ക് വർഷങ്ങളായിട്ട് അവർ യുദ്ധം ചെയ്യാൻ പോകണം. കഴിഞ്ഞ ദിവസം തന്നെ ഇസ്രയേൽ പ്രധാനമന്ത്രി പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് പുതിയ പുതിയ വലിയൊരു ആയുധ മാർക്കറ്റ് ഞങ്ങൾ ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. അതായത് പുതിയ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടില്ലേ അയൺ ലേസർ ബീം എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ. അപ്പോൾ അവർക്കും വലിയ രീതിയിലുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഭാവിയിൽ ഉണ്ടായേക്കാം. അതായത് അമേരിക്ക അധികം ഡിപ്പെൻഡ് ചെയ്ത് അവർക്ക് അധികം മുന്നോട്ട് പോകാൻ പറ്റില്ല. അവർക്ക് അവരുടേതായ എന്താ പറയുക പോസിബിലിറ്റീസ് യൂട്ടിലൈസ് ചെയ്യണം. അതിനവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനിയും അവർക്ക് യുദ്ധം എന്ന് പറഞ്ഞ് കുറേ കാശ് പൊട്ടിച്ച് കളയാൻ അവർക്ക് താല്പര്യമില്ല. അപ്പോൾ ഈ ഒരു ടൈമിൽ എല്ലാം ക്ലീൻ ആക്കിയിട്ട് നെതന്യാഹു അടങ്ങുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അപ്പോൾ പാകിസ്ഥാനിലും കയറി അടിക്കാൻ തന്നെയാണ് ഇസ്രയേലിലെ തീരുമാനം. അതിൻ്റെ റൂട്ട് മാപ്പും സ്കെച്ചൊക്കെ അവർ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തിനാ നമുക്കതിനെ കാത്തിരിക്കാം. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോ കാണാം.